കുതിച്ചു കയറിയ സ്വർണ്ണവിലയിൽ വലിയ ഇടിവായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതലും രേഖപ്പെടുത്തിയത്. യുഎസ് ചൈന വ്യാപാര യുദ്ധം അയയുന്നുവെന്ന സൂചനകളാണ് ഇപ്പോഴത്തെ വിലക്കുറവിലേക്ക് കൂടുതലും നയിച്ചതും. ഇതോടെ ഈ ആഴ്ച വ്യാപാരം അവസാനിച്ചത് 10 ഗ്രാമിന് 92,700 എന്ന നിലയിലായിരുന്നു. ഏപ്രിൽ 22-ന് രേഖപ്പെടുത്തിയത് 99,358 എന്ന വിലയിൽ നിന്നാണ് കുത്തനെയുള്ള ഇടിവ് എന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. രാജ്യാന്തര വിപണിയിൽ ഓൺസിന് $3,500 വരെ തൊട്ട സ്വർണ്ണവില കൂപ്പുകുത്തി 324.88 എന്ന ഡോളറിലേക്ക് വരികയും ചെയ്തിരുന്നു. പകരച്ചുങ്കത്തിൽ ഒരേ നാണയത്തിൽ ചൈനയും യുഎസും മറുപടി നൽകിയതോടെയാണ് ആഗോള വിപണിയിൽ കൂടുതലും ആശങ്ക നിഴലിച്ചതും. ഇരട്ടിക്കിരട്ടി പകരച്ചുങ്കം ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചു തുടങ്ങിയതോടെ നിക്ഷേപകർ സ്വർണത്തിന് പിന്നാലെ വീണ്ടും കൂടുകയായിരുന്നു. ഇതോടെ വില വലിയ തോതിൽ ഉയരുകയും ചെയ്തു. എന്നാൽ പകരച്ചുങ്കം തങ്ങൾക്ക് തന്നെ വിനയാകുമെന്ന വിലയിരുത്തൽ യുഎസിൽ ശക്തമായതോടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ ട്രംപ് ഭരണകൂടം കൂടുതലും നിർബന്ധിതരാകുകയായിരുന്നു ചെയ്തിരുന്നത്. ഇത് വിപണിയിൽ ആത്മവിശ്വാസം ഉയർത്തുകയും ചെയ്തു. ഫലമോ സ്വർണത്തെ നിക്ഷേപകർ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതോടെ വില കുത്തനെ വീഴുകയായിരുന്നു. ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഇന്ത്യ തുടങ്ങിയ പ്രധാന രാജ്യങ്ങളായി പകരച്ചുങ്കത്തിൽ ഇളവ് വരുത്തുന്നത് സംബന്ധിച്ച് യുഎസ് ചർച്ച നടത്തിയതും വിപണിയിൽ അനുകൂല തരംഗമുണ്ടാവുകയും അതുപോലെ സ്വർണ്ണവില കുറയുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഡോളറിന്റെ മൂല്യം ഉയർന്നതും അതുപോലെ സ്വർണ്ണവിലയെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ പകരച്ചുങ്കം 50% കുറയ്ക്കാൻ ആലോചിക്കുന്നുവെന്ന വൈറ്റ് ഹൗസിന്റെ പ്രഖ്യാപനത്തെ തുടർന്നും 98-ന് താഴെ പോയ യുഎസ് ഡോളർ ഇൻഡെക്സ് 99-ലേക്ക് ഉയരുകയായിരുന്നു. ഡോളർ ശക്തിപ്പെടുത്തുന്ന സ്വർണത്തിന്റെ ഡിമാൻഡ് കുറച്ചതോടെ കയറിയതുപോലെ തന്നെ വേഗത്തിൽ വില കുറഞ്ഞു തുടങ്ങുകയും ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇന്ത്യയിൽ 6,500 രൂപയുടെ കുറവാണ് 10 ഗ്രാം സ്വർണത്തിന് കൂടുതലും ഉണ്ടായത്. ഇനിയും വില കുറയുമോ, സ്വർണം വാങ്ങി തുടങ്ങുമോ എന്നാണ് സ്വർണ്ണപ്രേമികൾ ഇപ്പോൾ കൂടുതലും അറിയേണ്ട ഒരു കാര്യം. ഈ വിലക്കിഴിവ് വിശ്വസിക്കാനാകില്ലെന്നാണ് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധർ പ്രധാനമായിട്ടും അഭിപ്രായപ്പെടുന്നത്. യുഎസിൽ ആദ്യ പാദത്തെ വളർച്ച നിരക്ക് കുത്തനെ താഴേക്കാണ് പോകുന്നത്. കഴിഞ്ഞ വർഷം ആദ്യ പാദത്തിൽ 2.4% രേഖപ്പെടുത്തിയ വളർച്ച നിലവിൽ 0.3% മാത്രമായിരുന്നു കൂടുതലും രേഖപ്പെടുത്തിയത്. കൂടാതെ ഉപഭോക്തൃ സൂചികയും നിശ്ചലമായി തുടരുക തന്നെയാണ്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂൺ ജൂലൈ മാസത്തിൽ ചേരാനിരിക്കുന്ന ഫെഡറൽ റിസർവ് യോഗത്തിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്നാണ് കൂടുതലും വിലയിരുത്തപ്പെടുന്നത്. സ്വാഭാവികമായി ഇതോടെ നിക്ഷേപകർ സ്വർണത്തെ കൂടുതലായി ആശ്രയിക്കുകയും അതുപോലെ വില കുത്തനെ ഉയരുകയും ചെയ്തേക്കാം. മാന്ദ്യഭീതിയുടെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയർന്നേക്കുമെന്നാണ് ചില സാമ്പത്തിക വിദഗ്ധർ നടത്തുന്ന പ്രവചനം. 10 ഗ്രാമിന് 92,000 മുതൽ 94,500 വരെ ഉയരാനുള്ള സാധ്യതയാണ് ഇവർ കൂടുതലും പ്രവചിക്കുന്നത്. അതേസമയം തന്നെ സ്വർണത്തിന് ഇനി വില കത്തി കയറുമെന്നാണ് ശതകോടീശ്വരനും നിക്ഷേപകനുമായ ജോൺ പോൾസൺ പ്രവചിക്കുന്നത്. സാമ്പത്തിക മാന്ദ്യഭീതിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ബാങ്കുകളും നിക്ഷേപകരും വരും നാളുകളിൽ സ്വർണം കൂടുതലായി വാങ്ങിക്കൂട്ടുമെന്ന്, ഇത് അടുത്ത 3 വർഷത്തിനുള്ളിൽ ആഗോള വിപണിയിലെ സ്വർണ്ണവില ഔൺസിന് $5,000 വരെ എത്താനുള്ള സാധ്യതയുണ്ടെന്നുമാണ് അദ്ദേഹം കൂടുതലും പ്രവചിക്കുന്നത്. ഇത്തരത്തിൽ വില ഉയരുകയാണെങ്കിൽ കേരളത്തിലും സ്വർണ്ണവില 1 ലക്ഷം കടന്നേക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.